കിഷോരിലാൽ ശർമ്മ അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായതോടെ സിറ്റിംഗ് എം പി സ്മൃതി ഇറാനിയുടെ സമനില തെറ്റിയെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ രാജ്യവ്യാപകമായി കള്ളം പറഞ്ഞ് നടക്കുന്ന നരേന്ദ്രമോദി അതേ കള്ളങ്ങൾ കൊണ്ട് അമേഠിയിൽ വിജയം നേടിയത് രണ്ടായിരത്തി പത്തൊൻപതിൽ ആരും മറന്നിട്ടില്ല. ദക്ഷിണേന്ത്യയിലെ മുസ്ലിം ലീഗിൻ്റെ പതാക കാണിച്ച് പാകിസ്ഥാൻ പതാക എന്ന് പറഞ്ഞതടക്കമുള്ള പച്ചക്കള്ളങ്ങൾ കൊണ്ട് നേടിയ രണ്ടായിരത്തി പത്തൊൻപതിലെ വിജയം അതാവർത്തിക്കാമെന്ന് കരുതിയ സ്മൃതിയുടെ എതിരാളിയായി കിഷോരിലാൽ എത്തുന്നതോടെ കഥ മാറി. അമേഠിയുടെ മണ്ണും മനസ്സും മൂന്ന് പതിറ്റാണ്ടിലേറെയായി വിശ്വാസമർപ്പിച്ചിരിക്കുന്ന ഒരു നേതാവ് ഗാന്ധി കുടുംബത്തിലെ ആരെങ്കിലും മത്സരിക്കുന്നത് കൊണ്ട് മാത്രം മാറി നിന്നപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നാടങ്ങനെ ചിന്തിച്ചിരുന്നില്ല. എന്നാൽ രാഹുൽ ഗാന്ധി മാറി ശർമ്മയ്ക്ക് അവസരം നൽകിയപ്പോൾ അമേഠി മുഴുവനും ശർമ്മയ്ക്കൊപ്പം അണിനിരന്നിരിക്കുകയാണ്. ഇതോടെ വീമ്പിളക്കിക്കൊണ്ടിരുന്ന സ്മൃതി ഇറാനി പ്രതിരോധത്തിലായി. റായ്ബറേലിയിൽ പത്രിക നൽകാനെത്തിയ രാഹുൽ ഗാന്ധിയോട് തിരിച്ചു പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രകടനം നടത്തിയ സംഘപരിവാറുകാരെ നമ്മൾ കണ്ടതാണ്. തങ്ങളുടെ നീക്കങ്ങൾ പാളി പരാജയമുറപ്പിച്ചപ്പോൾ നടത്തിയ ഒരു സ്വാഭാവിക പ്രകടനമായിരുന്നു അത്. അതേ രീതിയിലാണ് പരാജയം സമ്മതിച്ച അമേഠിയിൽ സ്മൃതി ഇറാനിയും കാട്ടിക്കൂട്ടുന്നത്. അമേഠിയിലെ കോൺഗ്രസ് പാർട്ടി ഓഫീസ് അടിച്ചു തകർത്തിരിക്കുന്നു. മാത്രമല്ല, ഓഫീസിനു മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളും അക്രമി സംഘം തകർത്തു. ഇന്നലെ അർദ്ധരാത്രിയായിരുന്നു സംഭവം നടന്നത്. ബി ജെ പിയാണ് നടത്തിയത് എന്ന് ദൃക്സാക്ഷികൾ പറയുകയും ചെയ്തിരിക്കുന്നു. ബി ജെ പി നടത്തിയ ഈ അക്രമ വിവരം പുറത്തായതോടെ ജില്ലാ അധ്യക്ഷൻ സിംഗലിൻ്റെ നേതൃത്വത്തിൽ നിരവധി കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരാണ് ഓഫീസിലേക്ക് എത്തിയത്. ഒപ്പം തന്നെ പോലീസ് സി ഒ മയങ്ക് ദ്വിവേദിക്കൊപ്പം വൻ പോലീസ് സന്നാഹം സ്ഥലത്തെത്തിയാണ് പ്രവർത്തകരെ അനുനയിപ്പിച്ചത്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണമുണ്ടാകുമെന്നും ഉത്തരവാദികളായവർക്കെതിരെ തക്കതായ നടപടിയുണ്ടാകുമെന്നും പോലീസ് ഉറപ്പു നൽകി. സത്യത്തിൽ ജനങ്ങൾ പറയുന്നത് പോലെ അമേഠിയിൽ സ്മൃതി ഇറാനിയും പ്രവർത്തകരും കടുത്ത ഭീതിയിലാണ്. ആസന്നമായ ഒരു തോൽവിയിൽ നിരാശരായ ബി ജെ പി ഗുണ്ടകൾ കോൺഗ്രസ് ഓഫീസിലെത്തി വാഹനങ്ങളെല്ലാം തകർക്കുകയായിരുന്നു. സംഭവ സമയത്ത് പോലീസ് കാഴ്ചക്കാരായി നിൽക്കുകയും ചെയ്തു. അമേഠിയിൽ ബി ജെ പി കനത്ത തോൽവി ഏറ്റുവാങ്ങുമെന്നതിൻ്റെ തെളിവാണ് ഈ സംഭവമെന്നും കോൺഗ്രസ് പിന്നീട് വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തു. ഏതായാലും സ്മൃതി ഇറാനിക്ക് രാഹുൽ ഗാന്ധിയായിരുന്നുവെങ്കിൽ തോൽക്കാനും ജയിക്കാനും ഒരു താല്പര്യമുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു സംസ്ഥാന നേതാവ് മാത്രമായ ഒരാൾ വന്നു എന്ന് മാത്രമല്ല, തോൽക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് അട്ടിമറിയിലൂടെ വിജയം നേടാനാകുമോ എന്നതാണ് ബി ജെ പി പരീക്ഷിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ശ്രമമാണ് അക്രമം അഴിച്ചുവിടുക എന്നുള്ളത്. അതാണ് അമേഠിയിൽ കണ്ടത്.
मार के भागे। आप आ जाओ तो इनको जाने दो।
पुलिस प्रशासन ने तोड़ा है इस चीज को, पुलिस प्रशासन के मौजूदगी में तोड़ा गया है।
भैया क्या हुआ है?
ये ये डेमोक्रेसी पर हमला है, स्मृति की बौखलाहट है।
क्या हुआ है? क्या हुआ है यहाँ?
कांग्रेस कार्यालय में बाहर खड़ी गाड़ियों को तोड़ा जा रहा है। ये लोकतंत्र है? राजीव जी के जमाने में कभी ये नहीं हुआ। सोनिया जी चुन के गई, राहुल जी चुन के गए, कभी आप देखिए, गिनती करिए, एक दो तीन चार।
कितनी गाड़ियां टूटी हैं? ये आ, किसकी गाड़ी है भैया?
ऐसी बीसों गाड़ियां हैं।
ये किसकी गाड़ी है भैया?
मेरी गाड़ी है।
आपकी गाड़ी है? किधर?
ये कांग्रेसी कांग्रेसी नेता की गाड़ी है, वो कांग्रेसी नेता की गाड़ी है। ये गाड़ी घर के सामने खड़ी थी।
आपकी गाड़ी है?
ये गाड़ी आप देखिए, ये भाई साहब ये किसी पार्टी के नहीं है, अपने घर के सामने गाड़ी खड़ी थी, गाड़ी तोड़ी गई है।
के आगे गाड़ी है वो टूटती है, कई गाड़ी तोड़ेंगे।
गाड़ी खड़ी है। हाँ, अरे हम लोग भाग ना जाते तो हम लोगों का सिर तोड़ डालते। आगे आगे पुलिस की गाड़ी थी और चार आदमी थे, बीजेपी वाले थे, बाकायदे गेरुआ रंग का अंगूठा रख के आगे पुलिस की गाड़ी आई है, हम लोगों को गाली दिया, बोलता है कि आचार संहिता लगा है, तुम लोगों को मालूम नहीं है।
क्या हुआ है सर यहाँ पे? क्या हुआ है?
और पीछे से बीजेपी वाले आए, गाड़ी के शीशे तोड़ने लगे। वो तो कहा हम लोग भागे नहीं, मार देते वो लोग हमको।
कितने लोग थे?
चार पांच लोग थे वो, एक गाड़ी से थे।
अच्छा, कैसे तोड़े हैं गाड़ी?
अरे वो पता नहीं लिए थे, अब डंडा बड़ा थे।
कैसे कैसे तोड़े हैं गाड़ी?
हम लोग अंदर थे, यही लोग थे यहाँ पर।
अरे हम लोग भागते ना तो मार देते हम लोगों को भी।
किस चीज से टूटे ये गाड़ी?
अरे वो गदा डंडा राड लिए थे हाथी हाथी।
डंडे से मार रहे थे, डंडे से मार रहे थे।
डंडे से मार रहे थे। आप तो आ, आ, कोई वर्कर नहीं लग रहे हैं, लेकिन आपकी गाड़ी फिर भी टूटी है।
हमारी गाड़ी है, हाँ, घर पर खड़े हैं, मेरा घर है, गाड़ी है।
जी जी। आपकी गाड़ी को क्यों तोड़ा जबकि आप तो वर्कर भी नहीं है?
वो जाने उनको नहीं बात थी, नशा हुआ था।
जी, क्या कहेंगे इस तरीके के?
नहीं, ये उनका नष्ट हो रहा है सब। गुंडई से कोई चुनाव नहीं होता है, गुंडई से चुनाव नहीं होता है।
नष्ट हो रहा है। जी जी जी। कितना नुकसान हो गया होगा अंकल आपको?
जो भी हुआ हो।
बात नुकसान का नहीं, बात है तरीके का, कि तरीका सही नहीं है।
हम्म। जी, क्या शुभ नाम है अंकल आपका?
डॉक्टर गोपाल शुक्ला।
हाँ जी।